ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
ചോറ്, മീൻകറി എല്ലാം വെച്ച് കാണണോ അവിയലൊക്കെ? ഇന്നത്തെ ചോറ് കേട്ടോ, ഊറ്റിയെടുത്തതേ ഉള്ളു ഇപ്പോൾ. മീൻകറിയാണ് അയല. അയലയിട്ട് മണമുളകും ഇട്ട് വെച്ച മീൻകറിയാണ്. അയലയും മണമുളകും കൂടി ഇട്ട് വെച്ച മീൻകറിയാണ്, പിണംപുളിയും കൂടി. പിന്നെ അയല പൊരിച്ചത്. പിന്നെ ഇന്നത്തെ രാവിലെ വെച്ച അവിയൽ, രാവിലെ ചോറുണ്ടാൻ വെച്ച അവിയൽ. പിന്നെ രാവിലത്തെ സാമ്പാർ, ബാക്കി വന്ന കാപ്പിയുടെ സാമ്പാർ. പിന്നെ പുളിശ്ശേരി രാവിലത്തത്. പിന്നെ മുട്ട തോരൻ വെച്ചത് ഇന്ന് വെച്ച്, ഉച്ചയ്ക്ക് വെച്ചതാ മുട്ട തോരൻ. പിന്നെ പപ്പടം. അങ്ങനെ ഇത്രയും സാധനം ഇന്നുള്ളു. ഉച്ചക്കത്തെ ഊണിന് ഇത്രയും സാധനം. സുഹൃത്തേ, നില്ല് നില്ല് നില്ല്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യാത്തവർ ഫോളോയും ചെയ്യണേ, പ്ലീസ്.